ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം സ്വിഫ്റ്റ് VXi ഓപ്ഷനാണ്. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു thanks പറയാം. വേറൊന്നുമല്ല, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം, അതായത് ഈ കാറിൻ്റെ റിവ്യൂവും കാര്യങ്ങളും എല്ലാം വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം കുറച്ച് പേരെങ്കിലും ഇതിനു വേണ്ടി റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ അടുത്ത നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് വേണ്ടത്, ഏത് വേരിയൻറ്റിൻ്റെ ഓഫറാണ് അറിയേണ്ടതെന്നൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ട്. അതിൽ ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് സ്വിഫ്റ്റ് VXi ഓപ്ഷനാണ്. അതായത് പണ്ട് നമുക്ക് VXIയും അത് കഴിഞ്ഞാൽ ZXi എന്ന ഓപ്ഷനായിരുന്നു. എന്നാൽ ഇപ്പം VXi option എന്ന് പറഞ്ഞിട്ട് ഒരു വേരിയൻറ്റും കൂടെ അഡീഷണൽ വന്നിട്ടുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ പ്രൈസ് ഒന്ന് പറയാം. 9,03,000 രൂപയാണ് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്നാൽ Onam മാസത്തെ ഓഫർ ഒന്ന് ആദ്യം പരിചയപ്പെടാം. ഈ ഒരു മാനുവൽ വാഹനത്തിന് 45,000 രൂപയാണ് ഓണത്തിന് ഓഫർ വന്നേക്കുന്നത്. എന്നാൽ ഈ ഒരു ബ്ലിസ് എഡിഷൻ എന്ന് പറഞ്ഞിട്ട് മാരുതി തന്നെ ഒരു കിറ്റ് ഇറക്കിയിട്ടുണ്ട്. ആ കിറ്റിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ കിറ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേ പ്ലസ് എക്സ്ട്രാ നമുക്കൊരു 15,000 രൂപയുടെ ഓഫറും കൂടെ ചെയ്തു തരുന്നതായിരിക്കും. അതായത് 45,000 രൂപ കൺസ്യൂമർ ഓഫർ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ 45,000 രൂപയുടെ ആക്സസറീസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ 15,000 രൂപ എക്സ്ട്രാ നിങ്ങൾക്ക് ആക്സസറീസും കൂടെ പർച്ചേസ് ചെയ്യാം. കൂടാതെ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 5,000 രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ടും കൂടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും VXIയും VXi ഓപ്ഷനും തമ്മിൽ എന്താണ് ഡിഫറൻസ് എന്ന്. വെറും 30,000 രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ VXi എടുക്കുന്നവർ ഈ ഒരു ഫീച്ചേഴ്സും കൂടെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു 30 രൂപ മുടക്കും. അഡീഷണൽ ആയിട്ട് സുസുക്കി കണക്റ്റും ഇലക്ട്രിക്കലി ഫോൾഡബിൾ മിററും പുഷ് സ്റ്റാർട്ട് ബട്ടണുമാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഒരു 30 രൂപയും കൂടെ അഡീഷണൽ മുടക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എൻ്റെ ഒരു ചോയ്സാണ്. 9 ലക്ഷം രൂപ, അതായത് 9,03,000 രൂപയുടെ അകത്ത് ഓൺ റോഡ് പ്രൈസ്.